പ്രപഞ്ചത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വാസ്തുശാസ്ത്രത്തെപ്പറ്റി നമുക്ക് പറഞ്ഞു തരാൻ വാസ്തുശാസ്ത്ര വിജ്ഞാനപീഠം പ്രസിഡന്റും ട്രാവൻകൂർ ദേവസ്വം ബോർഡ് സ്ഥപതിയുമായ ഡോ.കെ.മുരളീധരൻ നായർ സാർ നമ്മളോടൊപ്പമുണ്ട്. സാറിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ, ഇന്നത്തെ നമ്മുടെ ചോദ്യം കൊല്ലത്ത് നിന്ന് ശിവദാസൻ എഴുതുന്നു. അദ്ദേഹം പറയുന്നത്, അദ്ദേഹം തിരുവനന്തപുരത്ത് ഇപ്പോൾ ഒരു ഫ്ലാറ്റ് വാങ്ങി ഇവിടെയാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നത്. ആയതിനാൽ ആ ഫ്ലാറ്റ് വാങ്ങി താമസം തുടങ്ങിയിട്ട് ഒരു വർഷത്തോളം ആകുന്നു. പക്ഷേ ഇവിടെ വന്നതിന് ശേഷം ആരോഗ്യപരമായിട്ടും ഐശ്വര്യപരമായും അത്ര മുന്നതിയിലല്ല. ഇതിൽ നിന്ന് പലരും പറയുന്നത് നിങ്ങളുടെ അടുക്കള ഇരിക്കുന്നത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ്, അത് അത്ര നല്ലതല്ല എന്നാണ്. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊരു ഫ്ലാറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് എങ്ങനെ ഇത് പരിഹരിക്കാം എന്നുള്ളതാണ്.
അതിൽ സൂര്യൻ ഉദിക്കുന്നത് ദിക്ക് എങ്ങനെയെല്ലാം പറഞ്ഞിട്ടുണ്ടോ? മാറി നിൽക്കുകയാണ് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ച് പറഞ്ഞില്ല, പക്ഷേ ഇതൊരു ഈ ഫ്ലാറ്റ് കൃത്യമായ ഒരു 4 കോണ് ദിക്കിലല്ല നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്.
അതാണ് ഞാൻ ചോദ്യത്തിൻ്റെ ക്വസ്റ്റ്യൻ. അതാണ്. ഇതിപ്പോൾ ഒരുപാട് ഫ്ലാറ്റുകൾ ദിക്കുകൾക്ക് അതീതമായി നിൽക്കുന്നുണ്ട്. അതായത് ശരിയായിട്ട് വീട് ആ ഫ്ലാറ്റിന് ഫ്രണ്ട് കിഴക്കെന്നോ പടിഞ്ഞാറെന്നോ തെക്കെന്നോ വടക്കെന്നോ നമുക്ക് പറയാൻ സാധിക്കില്ല.
അതെ.
അതിനെയാണ് നമ്മൾ ഈ ഇപ്പോൾ വിദിക്കിലേക്കെന്ന് പറയും, ദിക്കിൽ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ചില ദിക്കുകളൊക്കെ വളരെ വ്യക്തമായിട്ട് കണക്കെടുത്ത് വരും. അവരെ കണക്കിൽ അത് കിഴക്കെന്ന് പറഞ്ഞാലും ചിലപ്പോൾ ഇത് കന്നിമൂല ഭാഗത്തേക്ക് വരും. ഇപ്പോൾ ഉത്തരായനം ദക്ഷിണ എന്നുള്ള 6 മാസം സൂര്യൻ്റെ ദിശ തെക്കോട്ടും വടക്കോട്ടും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ചില ഫ്ലാറ്റുകളിൽ ഇത് കന്നിമൂല ഭാഗത്തേക്ക് വരും. അവരെ കണക്കല്ല, ഇത് ഈ വ്യക്തമായിട്ട് നോക്കുമ്പോൾ കന്നിമൂല ഭാഗത്തേക്ക് അടുക്കള വരുമ്പോൾ അവിടെയാണ് നമ്മൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളാകും ഒരിക്കലും തന്നെ. അപ്പം ഈ ഫ്ലാറ്റിലുള്ള ഒരുപാട് കുഴപ്പങ്ങൾ ഇതാണ്. അവരും അത് അത്രത്തോളം കണക്കെടുക്കില്ല. നമ്മളിങ്ങനെ മാറി സൂര്യൻ്റെ ഉദയം കറക്റ്റായിട്ട് നിൽക്കും. അവരേതെങ്കിലും ഒരു ദിക്കിനെ കിഴക്കെന്നും പടിഞ്ഞാറും തെക്കെന്നും വടക്കും കണക്കെടുക്കും. ഇതാണ് ഇപ്പോൾ ഒരുപാട് സ്ഥലത്ത് പറ്റുന്ന ഒരുപാട് ഒരുപാട് പാളിച്ചു വിടുന്നത്. എപ്പോഴും തന്നെ ഫ്ലാറ്റിലായിരുന്നാലും നമ്മുടെ വീട്ടിൽ നിന്നായിരുന്നാലും നിരതി കോൺ കന്നിമൂല ഭാഗത്തേക്ക് അടുക്കള വന്ന സ്ത്രീകൾ അസുഖം തന്നെയാണ്, അതിന് മാറ്റമൊന്നുമില്ല. അതുകൊണ്ട് അവർക്ക് ഇനി ചെയ്യേണ്ട ഒരു പോംവഴി എന്ന് വെച്ചാൽ ആ ഭാഗത്തേക്ക് അടുക്കള നിൽക്കുന്ന നേരെ അപ്പുറത്തെ ഭാഗത്തേക്ക് മുറി ഉണ്ടാവും, അങ്ങോട്ട് ബാക്കി. അത് ഈ ഫ്ലാറ്റിലൊക്കെ ആണെങ്കിൽ ലൈനൊക്കെ അതിൻ്റെ ഡ്രെയിനേജ് ലൈൻ പൈപ്പ് ലൈനൊക്കെ നമുക്ക് മാറ്റാനൊക്കെ കുറേ ബുദ്ധിമുട്ടുണ്ട്.
അതെ അതെ.
എങ്കിലും അത് പാചകമെങ്കിലും അങ്ങോട്ട് മാറ്റുന്നല്ല, വേറെ വഴിയൊന്നുമില്ല. കന്നിമൂല ഭാഗത്ത് ഒരിക്കലും തന്നെ അടുക്കള പാടില്ലല്ലോ. തെക്ക് എന്തുകൊണ്ടാണ് ഈ കന്നി എന്ന് പറയുന്നത്? കന്നിമൂല എന്ന് പറയുന്നത് വാസ്തുശാസ്ത്രപരമായിട്ട് വാസ്തു എന്നുള്ള സങ്കല്പത്തിൻ്റെ പാദം. അത് നിരതി കോണ്, നിരതി കോണെന്ന് വെച്ചാൽ അസുരനാട്ടിന്, അത് രാഹുവിൻ്റെ സ്ഥാനമാണ്.
രാഹുവിൻ്റെ സ്ഥാനത്ത് അഗ്നി കൊടുക്കാൻ പാടുണ്ടോ? ഇതൊക്കെയാണ് ഇതിൻ്റെ. അതിപ്പോൾ പല ആൾക്കാരുണ്ട് ചോദിക്കും, എന്താണ് അത് കടിക്കുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് ഞങ്ങളുടെ അടുക്കള. അനുഭവം ഗുരു അനുഭവിക്കുമ്പോഴല്ലേ ഓരോ ആൾക്കാർക്ക് മനസ്സിലാവും.
അതെ അതെ അതെ.
അപ്പോൾ കന്നിമൂലയിൽ ഒരിക്കലും തന്നെ നമ്മൾ അഗ്നി കൊടുക്കാൻ പാടില്ലാത്ത ഭാഗമാണ്. അതാണ് എൻ്റെ കന്നി തെക്ക് പടിഞ്ഞാറ് മൂല ഭാഗത്ത് അഗ്നി കൊടുക്കാൻ പാടില്ലാത്ത ഭാഗമാണ് അവിടെ. അപ്പോൾ ഒരുപാട് ആൾക്കാർ എന്നോട് തിരിച്ചു, സാർ വടക്ക് കിഴക്കേ മൂല ഭാഗമാണെങ്കിൽ വെള്ളത്തിൻ്റെ ജലരാശിയല്ലേ, അവിടെ അഗ്നി കൊടുക്കാൻ അടുക്കള പറഞ്ഞിട്ടുണ്ടല്ലോ. വടക്ക് കിഴക്കേ മൂല ഭാഗത്ത് നമ്മൾ ശരിക്കും അത് വേഴമണ്ഡലമാണ്. അവിടെ അങ്ങനെ മറിച്ച് ശാസ്ത്രത്തെ രണ്ട് മൂന്ന് രീതിയിൽ കണക്കെടുക്കണം. വേഴഗ്രഹത്തിൻ്റെ സ്വാധീനമുള്ള ഭാഗമാണ്, വാസ്തു എന്നുള്ള ഭാഗത്തിൻ്റെ തലവരുന്ന ഭാഗമാണ്, പിന്നെ നമുക്ക് ദൈവത്തിൻ്റെ സ്ഥാനമാണ്. അവിടെ നമുക്ക് പിന്നെ അഗ്നി കൊടുക്കുന്ന നിയമ തടസ്സമൊന്നുമില്ല.
ഇല്ല.
പിന്നെ വെള്ളം ജലരാശി എന്നുള്ള സങ്കല്പം ഉണ്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, അത് ആ ജലരാശി തന്നെയാണ്. പണ്ട് കാലത്തൊക്കെ ആണെങ്കിൽ ഈ വടക്കൻ കേരളത്തെ ഭാഗത്തൊക്കെ ആണെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗത്തേക്ക് അടുക്കള കൊടുത്തിട്ട് വർക്ക് ഏരിയ കൂടെ നിന്ന് അകത്തൂടെ നിന്ന് വെള്ളം കോരത്തൊക്കെ സൗകര്യം കൂടി ചെയ്തിട്ടുണ്ട്.
അതെ.
അങ്ങനെയൊക്കെ പണ്ട് കാലത്തൊക്കെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി, സ്ത്രീകളുടെ സേഫ്റ്റിക്ക് വേണ്ടി ഇന്നും അത് അവർ ചില പ്ലാനൊക്കെ എൻ്റെ അടുത്ത് വരാറുണ്ട്. ചെയ്യുന്നതെല്ലാം തന്നെ അകത്ത് നിന്ന് വർക്ക് ഏരിയകത്ത് നിന്ന് വെള്ളം കോരി വർക്ക് ഏരിയ ഇട്ടിടത്തുണ്ട്. പണ്ട് ടിപ്പു സുൽത്താൻ പടയോട്ട കാലത്ത് അങ്ങനെ കാര്യങ്ങൾ ഒരുപാട് ഒരുപാട് പണ്ടത്തെ ചരിത്രം എന്ന് പറയണമെങ്കിൽ അവർ ഒരു പിന്നെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് അത് ചെയ്യുന്നത്. അപ്പം അങ്ങനെ പാരമ്പര്യമായിട്ട് വന്ന പല ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് വടക്കിഴക്ക് ഭാഗത്തേക്ക് അടുക്കളയും കിണറും വരുന്നതിന് നിയമ തടസ്സമൊന്നുമില്ല. എന്നാൽ കന്നിമൂല ഭാഗത്തേക്ക് ഒരിക്കലും തന്നെ
പാടില്ല.
പാടില്ലെന്നർത്ഥം. അതിപ്പോൾ കന്നിമൂല ഭാഗത്ത് ഒരിക്കലും തന്നെ ഈ അടുക്കളയ്ക്ക് സ്ഥാനമല്ല. അങ്ങനെ അടുക്കള വന്നിട്ടുള്ള ഒരുപാട് ഒരുപാട് വീട് ദുരിതത്തിലേക്ക് പോയിട്ടുണ്ട്. അത് ഈ ഫ്ലാറ്റായിരുന്നാലും ശരി വീടായാലും ശരി, അത് മാറേണ്ടത് അത്യാവശ്യം.
സർ, മറ്റൊരു ചോദ്യം ചങ്ങനാശ്ശേരിയിൽ നിന്നും സോഫിയ ചോദിച്ചിരിക്കുകയാണ്. അവരുടെ വീട് വെക്കാൻ ഉള്ള സ്ഥലം കണ്ടപ്പോൾ അവിടെ കുറച്ച് സ്ഥല പരിമിതി ഉള്ളത് കൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്. വടക്ക് കിഴക്ക് ഭാഗത്ത് സ്വാഭാവികമായിട്ടും കിണർ വരുന്ന സ്ഥാനമാണ്. അതിനോടൊപ്പം തന്നെ തെക്ക് കിഴക്ക് ഭാഗത്ത് 7 മീറ്റർ മാറിയാണെങ്കിലും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അവിടെ സെപ്റ്റിക് ടാങ്ക് കൊടുക്കുന്നതിൽ എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് ചോദിക്കുന്നു.
ഞാൻ നേരത്തെ കഴിഞ്ഞ ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു, അതായത് ഒരു കിണർ വന്നിരുന്നാൽ 7 മീറ്റർ കഴിഞ്ഞിരുന്നാലേ നമ്മുടെ സെപ്റ്റിക് ടാങ്ക് വരാൻ പാടുള്ളൂ. ഇപ്പോൾ കിഴക്ക് ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് കൊടുത്തുകൂടാന്നുള്ള ഒരു നിയമമില്ല. തെക്ക് കിഴക്കേ മൂല ഭാഗത്ത് നിന്ന് 7.5 അടി വടക്കോട്ട് മാറിയിട്ട്, അതായത് തെക്ക് കിഴക്കേ മൂല ഭാഗത്ത് നിന്ന് 7.5 അടി വടക്കോട്ട് മാറ്റിയിട്ട് നമുക്ക് സെപ്റ്റിക് ടാങ്ക് കൊടുക്കാം. പക്ഷേ അവിടെ സെപ്റ്റിക് ടാങ്ക് കൊടുത്തു പോയാൽ വടക്കിഴക്കേ ഭാഗത്ത് നിങ്ങൾക്ക് കിണർ കിടക്കുകയാണെങ്കിൽ ഈ ഞാൻ പറഞ്ഞ രീതിയിൽ 7 മീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഊറ്റ് ഇറങ്ങും.
ഉണ്ടാവും, അതിൻ്റെ ദോഷം വരും.
അത് ഒരിക്കലും നല്ലതല്ല. അപ്പോൾ എപ്പോഴും തന്നെ സെപ്റ്റിക് ടാങ്ക് കൊടുക്കുമ്പോൾ അയൽവക്കത്തായിരുന്നാലും ശരി, ഇപ്പുറത്തെ അപ്പുറമായിരുന്നാലും ശരി, ഞാൻ ഈ പറഞ്ഞ നിശ്ചിതമായ അളവ് കൃത്യമായിട്ട് കൊടുത്തില്ലെങ്കിൽ അബാധ തന്നെയാണ്.
അതെ.
അതൊരിക്കലും അത് കൊടുക്കാതിരിക്കാനാണ് നല്ലത്. ചില ആൾക്കാർക്ക് ഇതുണ്ട്, സാർ ഞങ്ങൾക്ക് കിഴക്കും വടക്കും പടിഞ്ഞാറും ഒന്നും തന്നെ സെപ്റ്റിക് ടാങ്ക് കൊടുക്കാൻ നിവൃത്തിയൊന്നുമില്ല, ഞങ്ങൾക്ക് തെക്ക് മാത്രമേ കുറച്ച് സ്ഥലമുള്ളൂ, എന്ത് ചെയ്യണമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഒരു പരിഹാരമുണ്ടല്ലോ. അങ്ങനെ വരികയാണെങ്കിൽ നമുക്ക് തീരെ നിവൃത്തിയില്ല. ഇപ്പോൾ എപ്പോഴും തന്നെ തെക്ക് ഭാഗത്ത് കഴിയുന്നത് നമ്മുടെ ടാങ്കുകൾ കുഴികൾ കഴിയുന്നത് നമ്മൾ എടുക്കാൻ ശ്രമിക്കില്ല, എടുക്കാതിരിക്കാൻ വേണ്ടി നല്ലതാണ്. തീരെ യാതൊരു നിവൃത്തിയില്ലാത്ത അവസ്ഥയാണെങ്കിൽ തെക്കിൻ്റെ മദ്യം എടുത്തിട്ട് കിഴക്കോട്ട് മാറി അപ്പോൾ എന്നാലും തെക്ക് കിഴക്ക് മൂല വരാത്ത ആ ഭാഗത്തേക്ക് നമുക്ക് സെപ്റ്റിക് ടാങ്ക് എടുക്കാം. ആ ഒരു ഓപ്ഷൻ വീണ്ടും വ്യക്തമായിട്ട് പറഞ്ഞാണ്, തെക്കിൻ്റെ മദ്യം എടുത്തിട്ട് കിഴക്കോട്ട് മാറി നമ്മുടെ സെപ്റ്റിക് ടാങ്ക് വരാം, എന്നാൽ അത് തെക്ക് കിഴക്കേ മൂലഭാഗത്ത് ആകരുത്. അങ്ങനെ നമ്മൾ ചെയ്ത് ഇതിന് പരിഹാരം ചെയ്യാം.
അപ്പോൾ ഇന്ന് വ്യത്യസ്തമായ 2-3 ചോദ്യങ്ങൾക്ക് സാർ നിങ്ങൾക്ക് ഉത്തരം തന്നു. ഇതുപോലെ ഒരുപാട് ചോദ്യങ്ങൾ നിങ്ങളുടെ മനസ്സിലുണ്ടെന്നറിയാം. അതിനോടൊപ്പം ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ, ഞങ്ങൾ ചില കമൻസിൽ കണ്ടു, പല കമൻസിനും നമുക്ക് കൃത്യമായി ഉത്തരം തരാൻ കഴിയുന്നില്ല എന്നുള്ള പരാതി കണ്ടു. ഒരുപാട് കമൻസ് റിപ്പീറ്റഡായിട്ട് വരുന്നത് കൊണ്ട് ചിലപ്പോൾ ഞങ്ങൾക്കത് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. അല്ലാത്തിടത്തോളം ഏറ്റവും നമ്മളെ കൊണ്ട് ഉചിതമായ വ്യത്യസ്തമായ എന്ത് ചോദ്യം വന്നാലും ഞങ്ങളെ കൊണ്ട് കഴിയുന്നത്രത്തോളം ഞങ്ങളത് എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തെങ്കിലും ഇതിനപ്പുറം മിസ്സായി പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. വീണ്ടും ഞങ്ങൾ മാക്സിമം നിങ്ങളുടെ കമൻസിന് റെസ്പോണ്ട് ചെയ്യാൻ ശ്രമിക്കുന്നതായിരിക്കും. സർ, കമൻസിനെ കുറിച്ച് എന്തെങ്കിലും സാറിന് പറയാം?
അല്ല, ഒരുപാട് ആൾക്കാർ, അതായത് ഒരാൾ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ തന്നെ 10, 20, 25 പേര് ചോദിക്കും.
അതെ.
അപ്പോൾ ആരെങ്കിലും ഒരാളുടെ പേരല്ലേ പറയാൻ പറ്റുള്ളൂ. അതാണ് ഇതിൻ്റെ അകത്ത് സത്യം. അല്ലാതെ ആരെയും ഒഴിവാക്കുന്നില്ല. ഇപ്പോഴും ധാരാളം ധാരാളം കത്തുകൾ വരുന്നുണ്ട്, ഇതുപോലെ മൊബൈലിൽ കൂടെ അഭിപ്രായങ്ങൾ വ്യത്യാസം വരുന്നു. ഇതെല്ലാം നോക്കുമ്പോൾ ചിലപ്പോൾ നോക്കുമ്പോൾ ഒരു ക്വസ്റ്റ്യൻ തന്നെ ആയിരിക്കും 10, 15, 20 പേര് ചോദിക്കുന്നത്. അപ്പോൾ ആരെങ്കിലും ഒരാളുടെ പേരെടുത്തായിരിക്കും പറയുന്നത്. അതാണ് സത്യം. അല്ലാതെ എല്ലാവരുടെയും പേര് പറയാൻ പറ്റില്ലല്ലോ. അതുപോലെ നിങ്ങൾ സഹകരിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ,
അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണുന്നത് വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
Women Talk Time എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആസ്വദിക്കുക.